ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സർക്കാർ ജീവനക്കാരെ പട്ടിണിക്കിടരുത് എന്ന മുദ്രാവാക്യമുയർത്തി ജോയിന്റ് കൗൺസിൽ പാലക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ അതിജീവന ധർണ നടത്തി. സാമ്പത്തിക ബുദ്ധിമുട്ട് ആവർത്തിക്കാതെ സർക്കാർ ജീവനക്കാരുടെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പ് തന്നെ നൽകാൻ സർക്കാർ തയ്യാറാവണം. ജോയിന്റ് കൗൺസിൽ ഈ കാര്യമാണ് ആവശ്യപ്പെട്ടത്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, കുടിശ്ശിക, പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അതിജീവന ധർണ. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ ഓണത്തിനു മുമ്പ് നൽകണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി എസ് സന്തോഷ് കുമാർ പറഞ്ഞു. സമരസമിതി ചെയർമാൻ പി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. K Krishnankutty, M N Vinod, N N Prajitha, S Vinod Kumar, M S Reeja, Satheesh Mon, C A Eju, A Amjad Khan, C Mukundakumar തുടങ്ങിയവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.